കണ്ണൂർ നഗര റോഡ് വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. Kannur മേലെചൊവ്വ ഫ്ളൈ ഓവർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കണ്ണൂർ നഗര റോഡ് വികസനത്തിന്റെ ആദ്യഘട്ടം ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എത്തിയിരിക്കുകയാണ്. മേലെചൊവ്വ ഫ്ളൈ ഓവർ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് ഇടപെടുമെന്ന് മന്ത്രി അറിയിച്ചു. മേലെചൊവ്വ മട്ടന്നൂർ വിമാനത്താവള റോഡ് ദേശീയപാത നിലവാരത്തിൽ വികസിപ്പിക്കണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ആവശ്യപ്പെട്ടതായും മന്ത്രി പറഞ്ഞു. ദീർഘകാലത്തെ സ്വപ്ന പദ്ധതിയാണ് മേലെചൊവ്വ ഫ്ളൈ ഓവർ. കണ്ണൂർ തലശ്ശേരി റോഡിന്റെയും കണ്ണൂർ ഇരിട്ടി റോഡിന്റെയും സംഗമ സ്ഥലമായ മേലെചൊവ്വ NH 66, സംസ്ഥാനപാത, വിമാനത്താവള റോഡ് എന്നിവയെല്ലാം ചേരുന്ന സ്ഥലമാണ്. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും വാഹനപ്പെരുപ്പമുള്ള ജംഗ്ഷൻ കൂടിയാണിത്. കണ്ണൂർ നഗരവികസന പദ്ധതി LDF സർക്കാർ തയ്യാറാക്കുമ്പോൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മേലെ ചൊവ്വയിൽ അണ്ടർപാസ് എന്ന ആവശ്യം മുന്നോട്ട് വച്ചു. എന്നാൽ നഗരത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ കടന്നു പോകുന്നതിനാൽ അത് ഫ്ലൈ ഓവറാക്കി മാറ്റി.
തന്നെ യഥാസമയം നേരിട്ട് ഇടപെടുമെന്നുള്ളത് പ്രത്യേകം സൂചിപ്പിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
പദ്ധതിക്കായി 57.45 സെന്റ് ഭൂമിയാണ് ഏറ്റെടുത്തത്. 15.43 കോടി രൂപ സ്ഥലമെടുപ്പിനായി ചെലവഴിച്ചു. ദേശീയപാത വികസനം കണ്ണൂരിൽ വളരെ വേഗത്തിലാണ് നടക്കുന്നത്.
കണ്ണൂർ നഗര റോഡ് വികസനം അത് യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
കണ്ണൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമായാലും ജില്ലാ കേന്ദ്രത്തിലേക്കുള്ള യാത്ര ഇതുവഴിയാണ്.
ആദ്യ ഫേസ് ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ
എല്ലാ തരത്തിലും ഇത് നാടിന് ഉപയോഗപ്രദമാണ്. കണ്ണൂർ മണ്ഡലത്തിൽ പശ്ചാത്തല വികസന മേഖലയിൽ ജംഗ്ഷൻ, ബൈപ്പാസ്, റോഡ് നവീകരണം ഉൾപ്പെടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
എത്തിയിരിക്കുകയാണ്. അതുപോലെ പ്രധാനമാണ് മേലെ ചൊവ്വേ മട്ടന്നൂർ റോഡ്, വിമാനത്താവള റോഡ്.
കണ്ണൂർ കാൾട്ടക്സ് ജംഗ്ഷനിൽ മേൽപ്പാലം ആലോചിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
നേരത്തെ നാഷണൽ ഹൈവേ ആയി ഉയർത്തുമെന്ന് സൂചിപ്പിച്ചിരുന്നു.
വികസന പ്രവർത്തനത്തിൽ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നും മന്ത്രി പറഞ്ഞു.
എന്നാൽ മേലെ ചൊവ്വേ ഫ്ലൈ ഓവർ നിർമ്മാണ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. തലശ്ശേരി, കൂത്തുപറമ്പ്, പാനൂര്, മട്ടന്നൂര്, ഇരിട്ടി തുടങ്ങി അഞ്ചരക്കടങ്ങി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഒട്ടേറെ വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന കേന്ദ്രമാണ്. NH 66, state highway, വിമാനത്താവള റോഡ് ഇതൊക്കെ ചേരുന്ന സ്ഥലമാണ്. ഇങ്ങനെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും അധികം വാഹനപ്പെരുപ്പമുള്ള ഒരു ജംഗ്ഷൻ കൂടിയാണ്. കണ്ണൂർ നഗരത്തിലെ നഗര റോഡ് വികസന പദ്ധതി LDF സർക്കാർ തയ്യാറാക്കുമ്പോൾ ബഹുമാന്യനായ നിങ്ങളുടെ MLA കൂടിയായ മന്ത്രി ശ്രീ കടന്നപ്പള്ളി തന്നെ മേലെ ചൊവ്വയിൽ ഒരു അണ്ടർപാസ് എന്നുള്ളത് മുന്നോട്ട് വെക്കുകയായിരുന്നു. എന്നാൽ നഗരത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ കടന്നു പോകുന്നതിനാൽ അത് ഫ്ലൈ ഓവറാക്കി മാറ്റുകയായിരുന്നു. പദ്ധതിക്കായി 57.45 സെന്റ് ഭൂമിയാണ് ഏറ്റെടുത്തത്. 15 കോടി 43 ലക്ഷം രൂപ സ്ഥലമെടുപ്പിന് ചെലവഴിച്ചു. 424 മീറ്റർ നീളമുള്ള ഫ്ലൈ ഓവറാണ്. 424.6. ഫ്ലൈ ഓവറിന്റെ ആകെ വീതി 9 മീറ്ററാണ്. 24 മീറ്ററാണ് സർവീസ് റോഡ് ഉൾപ്പെടെയുള്ള ഫ്ലൈ ഓവറിന്റെ ആകെ വീതി. 44 കോടി 71 ലക്ഷം രൂപക്കുള്ള സാമ്പത്തിക അനുമതി ഇപ്പോൾ കിഫ്ബി നൽകിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ RBDCക്കാണ് നിർമ്മാണ ചുമതല. പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ യഥാസമയം നേരിട്ട് ഇടപെടുമെന്നുള്ളത് പ്രത്യേകം സൂചിപ്പിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ചൊവ്വ റൂറൽ ബാങ്ക് പരിസരത്ത് നടന്ന ചടങ്ങിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്നിവർ മുഖ്യാതിഥികളായി. RBDCK MD S Suhas, Kannur corporation കൗൺസിലർമാരായ സി എം പത്മജ, പ്രകാശൻ പയ്യനാടൻ, കണ്ണൂർ മണ്ഡലം വികസന സമിതി convener N Chandran, RBDCK deputy GM A A Abdul Salam, ADM K Naveen Babu, M K Murali, Vellora Rajan, C M Gopinath, Abdul Kareem Cheleri, K K Jayaprakash, K A Gangadharan, P P Divakaran, K P Prasanthan, Binil, Hameed Chengalayi, doctor Joseph Thomas, Ratheesh Chirakkal, T K Ramesh Kumar എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.